അധ്യായം ിന് അനുഗ്രഹം ഇസഹാക്കിന് പ്രായമായി കണ്ണിന് കാഴ്ച കുറഞ്ഞു അവൻ മൂത്ത മകൻ ഏസാവിനെ വിളിച്ചു എന്റെ മകനെ ഇതാ ഞാൻ അവൻ ഇസഹാക്ക് പറഞ്ഞു എനിക്ക് വയസ്സായി എന്നാണ് ഞാൻ മരിക്കുകയെന്ന് അറിഞ്ഞുകൂടാ നിന്റെ ആയുധങ്ങളായ അമ്പും വില്ലുമെടുത്ത് വയലിൽ പോയി വേട്ടയാടി കുറെ കാട്ടിറച്ചി കൊണ്ടുവരിക എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ രുചികരമായി പാകം ചെയ്ത് എന്റെ മുൻപിൽ വിളമ്പുക അത് ഭക്ഷിച്ചിട്ട് നിന്നെ ഞാൻ വരിക്കും മുൻപേ അനുഗ്രഹിക്കട്ടെ ഇസഹാഖ് ഏസാവിനോട് പറയുന്നത് റബേക്ക കേൾക്കുന്നുണ്ടായിരുന്നു ഏസാവ് കാട്ടിറച്ചി തേടി വയലിലേക്ക് പോയി അപ്പോൾ അവൾ യാക്കോബിനോട് പറഞ്ഞു നിന്റെ പിതാവ് നിന്റെ സഹോദരനായ ഏസാവിനോട് നായാട്ടിറച്ചി കൊണ്ടുവന്ന് രുചികരമായി പാകം ചെയ്ത് എന്റെ മുൻപിൽ വിളമ്പുക ഞാൻ മരിക്കും മുമ്പ് അത് ഭക്ഷിച്ചിട്ട് ദൈവത്തിന്റെ മുമ്പിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു അതുകൊണ്ട് മകനെ നീ ഇപ്പോൾ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ടു നല്ല കുഞ്ഞാടുകളെ പിടിച്ചുകൊണ്ട് വരിക ഞാൻ അവന്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാം നീ അത് പിതാവിന്റെ അടുക്കൽ കൊണ്ടു അപ്പോൾ അദ്ദേഹം മരിക്കും മുമ്പ് അത് ഭക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കും യാക്കോബ് അമ്മ റബേക്കായോട് പറഞ്ഞു ഏസാവ് ശരീരമാകെ രോമമുള്ളവനാണ് എന്നാൽ എന്റെ ദേഹം മിനുസമുള്ളതാണ് പിതാവ് എന്നെ തൊട്ടുനോക്കുകയും ഞാൻ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അനുഗ്രഹത്തിന് പകരം ശാപം ആയിരിക്കില്ലേ എനിക്ക് ലഭിക്കുക അവന്റെ അമ്മ പറഞ്ഞു ആ ശാപം എന്റെ മേലായിരിക്കട്ടെ മകനെ ഞാൻ പറയുന്നത് കേൾക്കുക പോയി അവ കൊണ്ടുവരിക അവൻ പോയി അവയെ പിടിച്ച് അമ്മയുടെ മുൻപിൽ കൊണ്ടുവന്നു അവൾ അവന്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം തയ്യാറാക്കി അവൾ മൂത്തമകൻസാവിൻ്റെതായി തന്റെ പക്കൽ വീട്ടിലിരുന്ന ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങൾ എടുത്ത് ഇളയ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു ആട്ടിൻ തോലുകൊണ്ട് അവന്റെ കൈകളും കഴുത്തിലെ മിനുസമുള്ള ഭാഗവും മൂടി പാകം ചെയ്ത രുചികരമായ മാംസവും അപ്പവും അവൾ യാക്കോബിന്റെ കയ്യിൽ കൊടുത്തു യാക്കോബ് പിതാവിന്റെ അടുക്കൽ ചെന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ നീ ആരാണ് എന്ന് അവൻ ചോദിച്ചു യാക്കോബ് മറുപടി പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞോൽ പുത്രൻ ഏസാവാണ് ഞാൻ അങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എഴുന്നേറ്റ് എന്റെ നായാട്ട് ഇറച്ചി ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും എന്നാൽ ഇസഹാക്ക് ചോദിച്ചു എന്റെ മകനെ നിനക്കിത് ഇത്ര വേഗം എങ്ങനെ കിട്ടി യാക്കൂബ് പറഞ്ഞു അങ്ങയുടെ ദൈവമായ കർത്താവ് ഇതിനെ മുന്നിൽ കൊണ്ടുവന്നു അപ്പോൾ ഇസഹാക്ക് യാക്കോബിനോട് പറഞ്ഞു അടുത്ത വരിക മകനെ ഞാൻ നീ എന്റെ മകൻ ഏസാവ് തന്നെയോ എന്നറിയട്ടെ യാക്കോബ് പിതാവായ ഇസഹാക്കിന്റെ അടുത്തു ചെന്നു അവനെ തടവി നോക്കിയിട്ട് ഇസഹാക്ക് പറഞ്ഞു സ്വരം യാക്കൂബിന്റെതാണ് എന്നാൽ കൈകൾ ഏസാവിൻ്റെതും ഇസഹാക് അവനെ തിരിച്ചറിഞ്ഞില്ല കാരണം അവന്റെ കൈകൾ സഹോദരനായ ഏസാവിന്റെ കൈകൾ പോലെ രോമം നിറഞ്ഞതായിരുന്നു ഇസഹാഖ് അവനെ അനുഗ്രഹിച്ചു അവൻ ചോദിച്ചു സത്യമായും നീ എന്റെ മകൻ ഏസാവ് തന്നെയാണോ അതെ എന്നവൻ മറുപടി പറഞ്ഞു ഇസഹാക്ക് പറഞ്ഞു എന്റെ മകനെ നിന്നെ നായാട്ടിറച്ചി കൊണ്ടുവരിക അത് തിന്നിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ ഇസഹാഖ് അത് ഭക്ഷിക്കുകയും അവൻ കൊണ്ടുവന്ന വേഞ്ഞു കുടിക്കുകയും ചെയ്തു ഇസഹാഖ് അവനോട് പറഞ്ഞു നീ അടുത്തു വന്ന് എന്നെ ചുംബിക്കുക അവൻ ചുംബിച്ചപ്പോൾ ഇസഹാഖ് അവന്റെ ഉടുപ്പ് മടുത്ത് നോക്കി അവനെ അനുഗ്രഹിച്ചു കർത്താവ് കനിഞ്ഞനുഗ്രഹിച്ച വയലിന്റെ മണമാണ് എന്റെ മകന്റേതെന്ന് അവൻ പറഞ്ഞു ആകാശത്തിന്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ ും വീഞ്ഞും സമൃദ്ധമാവട്ടെ ജനതകൾ നിനക്ക് സേവ ചെയ്യട്ടെ രാജ്യങ്ങൾ നിന്റെ മുമ്പിൽ തല നിന്റെ സഹോദരർക്ക് നീ നാഥനായിരിക്കുക നിന്റെ അമ്മയുടെ പുത്രന്മാർ നിന്റെ മുൻപിൽ തല നിന്നെ ശപിക്കുന്നവൻ ശക്തനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ അനുഗ്രഹം യാചിക്കുന്നു ഇസഹാക് യാക്കോബിനെ അനുഗ്രഹിക്കുകയും യാക്കോബ് അവന്റെ മുൻപിൽ നിന്ന് പുറത്തുകടക്കുകയും ചെയ്തപ്പോൾ നായാട്ട് കഴിഞ്ഞ് ഏസാവ് തിരിച്ചെത്തി അവനും പിതാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി പിതാവിന്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു എഴുന്നേറ്റ് അങ്ങയുടെ മകന്റെ നായാട്ടിറച്ച് ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും നീ ആരാണ് ഇസഹാക്ക് ചോദിച്ചു അവൻ പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞോൾ പുത്രൻ ഏസാവാണ് ഞാൻ ഇസഹാക്ക് അത്യധികം പരിഭ്രമിച്ച് വിറയ്ക്കാൻ തുടങ്ങി അവൻ ചോദിച്ചു നായാട്ടിറച്ചയുമായി നിനക്ക് മുൻപ് എന്റെ മുൻപിൽ വന്നത് ആരാണ് ഞാനത് തിന്നുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തല്ലോ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും പിതാവിന്റെ വാക്കു കേട്ടപ്പോൾ ഏസാവ് അതീവ ദുഃഖത്തോടെ കരഞ്ഞു പിതാവെ എന്നെയും അനുഗ്രഹിക്കുക അവൻ അപേക്ഷിച്ചു ഇസഹാക്ക് പറഞ്ഞു നിന്റെ സഹോദരൻ എന്നെ കബളിപ്പിച്ച് നിനക്കുള്ള വരം എന്നിൽ നിന്ന് തട്ടിയെടുത്തു പറഞ്ഞു വെറുതെയാണോ അവനെ യാക്കോബെന്ന് വിളിക്കുന്നത് രണ്ടു തവണ അവൻ എന്നെ ചതിച്ചു നിന്ന് അവൻ കൈക്കലാക്കി ഇപ്പോഴിതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു വീണ്ടും അവൻ പിതാവിനോട് ചോദിച്ചു എനിക്ക് വേണ്ടി ഒരു വരം പോലും അങ്ങ് നീക്കി നീക്കിവെച്ചിട്ടില്ലേ ഇസഹാക്ക് പറഞ്ഞു ഞാൻ അവനെ നിന്റെ യജമാനനാക്കി അവന്റെ സഹോദരന്മാരെ അവന്റെ ദാസന്മാരും ധാന്യവും വീഞ്ഞും കൊണ്ട് ഞാൻ അവനെ ധന്യനാക്കി മകനെ നിനക്ക് വേണ്ടി എന്താണ് എനിക്കിനി ചെയ്യാൻ കഴിയുക എന്റെ പിതാവെ ഒറ്റവരമേ അങ്ങയുടെ പക്കലുള്ളോ എന്നെയും അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കരഞ്ഞു അപ്പോൾ ഇസഹാക്ക് പറഞ്ഞു ആകാശത്തിന്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും നീ അകന്നിരിക്കും വാളുകൊണ്ട് നീ ജീവിക്കും നിന്റെ സഹോദരന് നീ ദാസ്യവൃത്തി ചെയ്യും എന്നാൽ സ്വതന്ത്രനാകുമ്പോൾ ആ മുഖം നീ തകർത്തു കളയും യാക്കോബ് ലാബാന്റെ അടുക്കിലേക്ക് പിതാവ് യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം ഏസാവ് യാക്കോബിനെ വെറുത്തു അവൻ ആത്മഗതം ചെയ്തു പിതാവിനെ പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട് അപ്പോൾ ഞാൻ അവനെ കൊല്ലും മൂത്ത മകനായ ഏസാവിന്റെ വാക്കുകൾ റബേക്കായുടെ ചെവിയിലെത്തി അവൾ ഇളയവനായ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നിന്നെ കൊല്ലാമെന്ന ഓർത്ത് നിന്റെ ജ്യേഷ്ഠൻ ആശ്വസിച്ചിരിക്കുകയാണ് മകനെ ഞാൻ പറയുന്നത് കേൾക്കുക ഹാരാനിലുള്ള എന്റെ സഹോദരനായ ലാബാന്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെടുക നിന്റെ ജ്യേഷ്ഠന്റെ രോഷമടങ്ങുവോളം നീ അവിടെ താമസിക്കുക ജ്യേഷ്ഠന് നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ മറക്കുകയും ചെയ്യട്ടെ അപ്പോൾ ഞാൻ ആളയച്ച് നിന്നെ ഇങ്ങോട്ട് വരുത്താം ഒരു ദിവസം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നത് എന്തിന് അത് കഴിഞ്ഞ് റബേക്ക ഇസഹാക്കിനോട് പറഞ്ഞു ഈ സ്ത്രീകൾ മൂലം എനിക്ക് ജീവിതം മടുത്തു ഈ നാട്ടുകാരായ ഇവരെ പോലെയുള്ള സ്ത്രീകളിൽ നിന്ന് ഒരുവളെ യാക്കോബം വിവാഹം കഴിച്ചാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം